ഇന്ന് നമുക്ക് തേങ്ങ ചുട്ടരച്ച ഒരു ചമ്മന്തി ഉണ്ടാക്കിയാലോ? ചമ്മന്തിക്ക് വേണ്ടി ഞാൻ ഒരു മൂടി തേങ്ങ പൂളി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് പപ്പടം കുത്തിയാലൊന്ന് കുത്തിക്കയറ്റാം. ഞാൻ കുറച്ച് തേങ്ങ പൂളി പപ്പടം കുത്തിയ കുത്തിയെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ചുട്ടെടുക്കാം. തേങ്ങ നമ്മൾ ചുട്ടെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വെക്കാം. നമുക്ക് ശകലം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്കൊരു അഞ്ചാറ് മുളക് ഇട്ട് കൊടുക്കാം. അഞ്ചാറ് ചുവന്നുള്ളിയൂടെ ഇത് നമുക്കൊന്ന് വറുത്തെടുക്കാം. നമുക്കിത് മുളക് ഉള്ളി നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് നമുക്ക് വേറെ പാത്രത്തിലേക്കൊന്ന് മാറ്റി വെക്കാം. ആറിയിട്ട് എല്ലാം കൂടെ ഇട്ടൊന്ന് അരയ്ക്കാം. നമ്മൾ വഴറ്റിയെടുത്ത മുളക് ഉള്ളിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് ഇഞ്ചി എടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. ഒരു മൂന്നല്ലി വെളുത്തുള്ളി കീറിയത്, കാൽ സ്പൂണ് കുരുമുളക്, ഒരു ചെറിയ നെല്ലിക്കായോളം പുളി, ചുട്ടെടുത്ത തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. രണ്ട് രണ്ട് കരിയാപ്പില, ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ തേങ്ങ ചുട്ടരച്ച ചമ്മന്തി റെഡി.